അപ്പോൾ സ്വർണം കൊണ്ടുള്ള കിരീടം തലയിൽ വെച്ചതുമൊക്കെ ശുഭസൂചനയായിട്ടൊന്നും കാണണ്ട. കുറഞ്ഞ പക്ഷം ഇടതുപക്ഷം അവർ രാഷ്ട്രീയം പഠിക്കും. അപ്പോൾ അവരെ ആ രാഷ്ട്രീയം പഠിച്ചിട്ട് ചെയ്യാനുള്ളത് അവിടെ ചെയ്തിട്ടുണ്ട്.
നമസ്കാരം. പൊന്നുകൊണ്ട് കിരീടം തീർത്ത് മാതാവിന് സമർപ്പിച്ചാൽ സുരേഷ് ഗോപി ജയിക്കില്ല. പൊന്നുകൊണ്ട് കിരീടം തീർത്ത് കൊടുക്കുക എന്ന് മാത്രമല്ല, ഇനി പൊന്നുകൊണ്ട് മാതാവിനെ മുഴുവൻ മൂടാം എന്ന് സുരേഷ് ഗോപി വിചാരിച്ചാലും തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപി ബി ജെ പി ടിക്കറ്റിൽ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയില്ല. ഇതെന്റെ വാക്കുകളല്ല, ഒരു വൈദികന്റെ വാക്കുകളാണ്. ക്രൈസ്തവ പുരോഹിതന്മാർ സംഘപരിവാർ ശക്തികളോടൊപ്പം ചേരുന്നത് അഥവാ ബി ജെ പിയോടൊപ്പം ചേരുന്നത് ആത്മഹത്യാപരമാണ്, ശുദ്ധ വിവരക്കേടാണ് എന്നുകൂടി ഈ ക്രൈസ്തവ പുരോഹിതൻ അടിവരയിട്ട് പറയുന്നു. എന്ത് തന്നെ കാണിച്ചാലും, എത്ര അഭ്യാസ പ്രകടനങ്ങൾ കാണിച്ചാലും, അതായത് സുരേഷ് ഗോപി പൊന്നുകൊണ്ട് കിരീടം തീർത്തു മാതാവിന് സമർപ്പിച്ചത്, തൃശ്ശൂരിൽ ലൂർദ് പള്ളിയിൽ മാതാവിന് സമർപ്പിച്ചത് അഭ്യാസ പ്രകടനം മാത്രമാണ് എന്നാണ് ഈ വൈദികൻ പറയുന്നത്, ഈ പുരോഹിതൻ പറയുന്നത്. ഇദ്ദേഹം പറയുന്നത് ക്രൈസ്തവ സമൂഹത്തെയും ക്രൈസ്തവ പുരോഹിതന്മാരെയും മാനിച്ചുകൊണ്ട് ശുദ്ധ വിവരക്കേടാണ് എന്ന് പറയുവാൻ എനിക്ക് അല്പം മടിയുണ്ട്. പക്ഷേ അദ്ദേഹം പറയുന്നത് ശുദ്ധ വിവരക്കേടാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരാൾ ഭക്ത്യാദരപൂർവം പള്ളിയിൽ ഒരു പൊന്നിൻ കുരിശോ അഥവാ മാതാവിന് പൊന്നിൻ കിരീടമോ സമർപ്പിക്കുകയാണെങ്കിൽ, വഴിപാടായി സമർപ്പിക്കുകയാണെങ്കിൽ അത് അഭ്യാസ പ്രകടനമാണ് എന്ന് പറയുന്ന ഈ ക്രൈസ്തവ പുരോഹിതന്റെ വിവരക്കേട് എന്നല്ലാതെ മറ്റ് എന്താണ് വളരെ ലളിതമായി അതിനെ വിശേഷിപ്പിക്കുക? ആരെങ്കിലും ഒരാൾ തന്റെ വഴിപാടായി പള്ളിക്ക് ഒരു പൊൻകുരിശ് പണിത് നൽകുകയോ അല്ലെങ്കിൽ ഒരു അൾത്താര സ്വർണം പൂശുകയോ അല്ലെങ്കിൽ അൾത്താരയിലേക്ക് ആവശ്യമായ വസ്തുവകകൾ നിർമ്മിച്ചു കൊടുക്കുകയോ കുരിശടി നിർമ്മിക്കുകയോ കപ്പേള നിർമ്മിക്കുകയോ ഒക്കെ ചെയ്തു കൊടുത്താൽ അത് എങ്ങനെയാണ് അഭ്യാസ പ്രകടനമാകുന്നത്? ഇത് ഈ പുരോഹിതൻ വിശദീകരിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എപ്പോഴെങ്കിലും അദ്ദേഹം ഈ വീഡിയോ കാണുകയാണെങ്കിൽ അദ്ദേഹം അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. ലോകത്തിലുള്ള എല്ലാ ആരാധനാലയങ്ങളിലും ഭക്തർ തന്നെയാണ് ഓരോരോ വഴിപാടുകളായി ആരാധനാലയങ്ങൾക്ക് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഭൗതികമായ സാഹചര്യങ്ങൾ ആരാധനാലയങ്ങൾക്ക് ഒരുക്കി കൊടുക്കുന്നത് ഭക്തർ തന്നെയാണ് എന്നുണ്ടെങ്കിൽ ഭക്തരും ആരാധനാലയങ്ങളുടെ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി ഈ ട്രസ്റ്റ് വഴിയാണ് പള്ളിയിലേക്കോ അമ്പലങ്ങളിലേക്കോ മറ്റ് ആരാധനാലയങ്ങളിലേക്കോ ആവശ്യമായ ഭൗതിക സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നത്, നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. സുരേഷ് ഗോപി ഒരു സ്വർണ്ണ കിരീടം സമർപ്പിച്ചതിനെ കുറിച്ചാണ് ഈ അച്ഛൻ പറയുന്നത്. അത് വലിയ അഭ്യാസ പ്രകടനമാണ്. ഇതുകൊണ്ടൊന്നും സുരേഷ് ഗോപി തൃശ്ശൂരിൽ ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ച് ജയിക്കാൻ പോകുന്നില്ല എന്ന് ഈ അച്ഛൻ അടിവരയിട്ട് പറയുമ്പോൾ അച്ഛന്റെ രാഷ്ട്രീയ പക്ഷം ഏതാണെന്നുള്ളത് കേൾക്കുന്ന ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലാക്കാം. അച്ഛൻ ഏത് രാഷ്ട്രീയ പക്ഷത്ത് നിന്നാലും അത് അച്ഛന്റെ സ്വാതന്ത്ര്യമാണ്, അവകാശമാണ്. അതിനെ ചോദ്യം ചെയ്യാൻ മറ്റൊരാൾക്കും അധികാരമില്ല. എന്നാൽ ക്രൈസ്തവ സമൂഹവും ക്രൈസ്തവ പുരോഹിതരും സംഘപരിവാർ ശക്തിയിലേക്കോ ബി ജെ പിയിലേക്കോ പോകുന്നത് ശുദ്ധ വിവരക്കേടാണ് എന്ന് ഈ അച്ഛൻ പറയുമ്പോൾ അച്ഛന്റെ രാഷ്ട്രീയ നിലപാടുകളെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഓരോ വ്യക്തിക്കും അവരവർക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയ അഭിപ്രായങ്ങൾ കൈക്കൊള്ളുവാനും രാഷ്ട്രീയ ആദർശമനുസരിച്ച് ജീവിക്കുവാനും അതിൽ പ്രവർത്തിക്കുവാനും ഇന്ത്യൻ ഭരണഘടന അനുമതി നൽകുന്നുണ്ട് എന്നിരിക്കെ അച്ഛൻ ഇത്തരത്തിൽ സംസാരിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്ന് മനസ്സിലാകുന്നില്ല.
ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അച്ഛൻ ഇത്തരത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നത്. അച്ഛൻ മറ്റൊന്നുകൂടി പറയുന്നുണ്ട്, സുരേഷ് ഗോപി ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടില്ല എന്നുള്ളതിന് അച്ഛൻ പറയുന്നതിന് കൃത്യമായ കാര്യങ്ങൾ കൂടി അദ്ദേഹം ഉയർത്തി കാണിക്കുന്നുണ്ട്. അവിടെ എന്താണ് സുരേഷ് ഗോപിയെ തോൽപ്പിക്കുവാൻ വേണ്ടി എൽ ഡി എഫ് കണ്ടിരിക്കുന്ന തന്ത്രം എന്താണെന്ന് കൂടി അച്ഛൻ വെളിവാക്കുന്നുണ്ട്. അച്ഛനോട് പറഞ്ഞിട്ടാണോ കേരളത്തിലെ ഇടതുപക്ഷ ചിന്താഗതിക്കാർ അവരുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ നിലപാടുകൾ എടുക്കുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. എന്നാൽ അച്ഛൻ കൃത്യമായി അടിവരയിട്ട് പറയുന്നുണ്ട്, തൃശൂരിൽ സുരേഷ് ഗോപിയെ തോൽപ്പിക്കുവാൻ വേണ്ടി എൽ ഡി എഫ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൃത്യമായ ചില കരുനീക്കങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ രഹസ്യ സ്വഭാവം തനിക്കറിയാം, ഇന്നതാണ് അവർ ചെയ്യാൻ പോകുന്നത് എന്ന് അച്ഛൻ വളരെ കൃത്യമായ രീതിയിൽ ഈ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോ അച്ഛൻ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനക്കാരുമായി അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ സമുന്നതരായ നേതാക്കളുമായി കൂടിയാലോചിച്ചതിന് ശേഷം തന്നെയാണോ ഇങ്ങനെ സുരേഷ് ഗോപിക്ക് എതിരെയുള്ള ഒരു അഭിമുഖം കൊടുത്തത് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരു ക്രൈസ്തവ പുരോഹിതൻ ക്രൈസ്തവ സഭയിലെ മറ്റുള്ള പുരോഹിതന്മാർക്കും അഥവാ ക്രൈസ്തവ സഭയ്ക്ക് തന്നെയും നാണക്കേടുണ്ടാക്കുന്ന തരത്തിലാണ് ഇത്തരത്തിൽ സംസാരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ക്രൈസ്തവ സഭ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നിലപാടുകൾ സംഘപരിവാർ ശക്തികളോട് ബി ജെ പി രാഷ്ട്രീയത്തോട് ചേരുന്നത് ശുദ്ധ വിവരക്കേടാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ബി ജെ പി പതിത്തം കൽപ്പിക്കേണ്ട പാർട്ടിയാണ് എന്നുകൂടിയാണ് അച്ഛൻ പറഞ്ഞു വെക്കുന്നത്. മറ്റൊരവസരത്തിൽ അച്ഛൻ പറയുന്നുണ്ട്, സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്നും ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ നിലപാടുകൾ മാറ്റാം, അല്ലാതെ ഞാൻ മുട്ടയടിച്ച് കാശിക്ക് പോകും എന്നൊന്നും പറയാൻ തയ്യാറല്ല. കാശി ഒരു മോക്ഷസ്ഥലിയാണ്, മോക്ഷസ്ഥലമാണ്. മോക്ഷം കിട്ടുന്നതിന് വേണ്ടി ഹൈന്ദവർ കാശിയിലേക്കാണ് പോകുന്നത്. അപ്പൊ കാശിയുടെ പ്രത്യേകത തീർത്തും അച്ഛൻ മനസ്സിലാക്കിയിട്ടുണ്ട്. കാശിക്ക് പോകും എന്നൊന്നും പറയാൻ തയ്യാറല്ല, അതായത് മോക്ഷം തേടി പോകാൻ അച്ഛൻ തയ്യാറല്ല എന്നുകൂടി അച്ഛൻ അടിവരയിട്ട് പറയുന്നു എന്ന് വേണം അതിലൂടെ മനസ്സിലാക്കാൻ. അതായത് ക്രൈസ്തവ മതത്തെയും ഹൈന്ദവ മതത്തെയും എല്ലാം കിട്ടിയ അവസരത്തിൽ തള്ളിപ്പറയുവാൻ അച്ഛൻ കൃത്യമായി അച്ഛൻ കൃത്യമായി ഈ അവസരം ഉപയോഗിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. സാധാരണ ഒരു പുരോഹിതന്മാരും മറ്റുള്ള മതങ്ങളെയോ അല്ലെങ്കിൽ മറ്റുള്ള ആദർശ സമിതികളെയോ രാഷ്ട്രീയത്തെ ആവട്ടെ അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളെ ആവട്ടെ തള്ളിപ്പറയുന്നത് വളരെ വിരളം തന്നെയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾ പറയുവാൻ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട്, അർഹതയുണ്ട്, അധികാരമുണ്ട്. പക്ഷേ ആ സമുദായത്തിൽ തന്നെയുള്ള, ക്രൈസ്തവ സമുദായത്തിൽ തന്നെയുള്ള മറ്റാരെങ്കിലും അവർക്കിഷ്ടമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്നാൽ അത് വിവരക്കേടാണെന്ന് പറയുവാൻ ഈ അച്ഛൻ എന്താണ് അധികാരമുള്ളത്, എന്താണ് അർഹതയുള്ളത്? എന്തായാലും സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ തോൽപ്പിക്കും എന്ന് എൽ ഡി എഫുകാർ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. ആ രഹസ്യം അച്ഛൻ ഈ വീഡിയോയിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, അച്ഛന്റെ സംഭാഷണം കേൾക്കുവാൻ വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
ഇന്ന് അയോധ്യ പ്രതിഷ്ഠ നടക്കുമ്പോൾ ഈ പ്രതിഷ്ഠാഘട്ടത്തിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഇത് രാമനോടുള്ള സ്നേഹമോ അവിടെ ഒരു അമ്പലം പണിത് വരാനുള്ള താല്പര്യമല്ല, ബി ജെ പിക്ക് ഒന്നുകൂടി അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യമാണ്. അതിനെയാണ് എതിർക്കുന്നത്. രണ്ട് ദിവസങ്ങൾ മറക്കരുത്. ഒന്ന്, ഈ ബാബറി മസ്ജിദ് തകർക്കാൻ സ്വീകരിച്ച ദിവസം ബാബാ സാഹേബ് അംബേദ്കറുടെ ദിനമാണ്, ഡിസംബർ ആറ്, നമുക്കറിയാം. ഇതേപോലെ ഈ പുനഃപ്രതിഷ്ഠയ്ക്ക് ഇവർ തിരഞ്ഞെടുത്ത ദിവസം ഓർക്കണം. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ രണ്ട് മക്കളെയും പച്ചയ്ക്ക് കത്തിച്ച ഗ്രഹാം സ്റ്റുവർട്ട് സ്റ്റെയിൻസിനെയും അദ്ദേഹത്തിന്റെ രണ്ട് മക്കളെയും ദാരുണമായി കൊലപ്പെടുത്തിയതിന്റെ രജത ജൂബിലി ദിവസമാണ് ഇന്ന്. ഇതേ ദിവസം തിരഞ്ഞെടുത്തുകൊണ്ട് ഈ പ്രതിഷ്ഠ ഇവർ നടത്തുമ്പോൾ കുറഞ്ഞ പക്ഷം മതേതര മനസ്സുകൾ ഇന്ത്യയിലെ ക്രൈസ്തവർക്ക് ബി ജെ പിയുടെ ഹിഡൻ അജണ്ട മനസ്സിലാകട്ടെ. നിങ്ങൾ വറചട്ടിൽ നിന്ന് എരുതിയിലേക്ക് വീഴാനാണ് പോകുന്നത്. കാരണം മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം സംഘപരിവാരങ്ങളുടെ പക്കലില്ല എന്ന് തന്നെയാണ്. ഏഹ് ശൂർപ്പണഖയുടെ സ്തനം ഛേദിച്ച രാവണനെ അകാരണമായി അദ്ദേഹത്തിന്റെ സ്വസ്ഥതകളിൽ ആക്രമണം നടത്തിയ, മാനവികതയുടെ എല്ലാ ചിന്താധാരകളെയും ലംഘിച്ച രാമൻ എന്ന ഒരു ഗോത്രദേവന് ഒരു ഘട്ടത്തിൽ പോലും മനുഷ്യരാശിയെ മുഴുവൻ പ്രതികരിക്കാനോ മാനവികതയുടെ വക്താവായിരിക്കാനോ സാധിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ വാദം. ഞാൻ ആ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് ഇത്തരം ഗോത്രകാല സങ്കല്പങ്ങളിൽ നിന്ന് ശാസ്ത്രവികാസം പ്രാപിച്ച പുത്തൻ വഴികളിലൂടെ മനുഷ്യൻ ചരിക്കണം, യാത്ര ചെയ്യണം. ഇത് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇവിടെ ഒരു സംഘപരിവാർ വൽക്കരണം, അത് ഇതിന്റെ ഒരു കാരണം കൂടുണ്ട്. ഈ ക്രൈസ്തവരിൽ ചിലരോ മുസ്ലിങ്ങളിൽ ചിലരോ സംഘപരിവാര പക്ഷത്താകുന്നത് ശുദ്ധ വിവരക്കേട് കൊണ്ടാണ്. തിരിച്ച് ഈ രണ്ടു കൂട്ടരും ചൂഷണം ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഈ ക്രൈസ്തവരിൽ ചിലർ ബി ജെ പിയിലാകുന്നത് അവർക്കൊരു രാഷ്ട്രീയ അധികാരം വേണം. അതിനാണ് ഈ ഗവർണറെയൊക്കെ സംഘി എന്ന് വിളിക്കുമ്പോൾ ഒരു കാര്യം, അതേ അങ്ങേരുടെ ഉള്ളിലൊന്നും അങ്ങനെ ഒരു ബോധമൊന്നുമില്ല, അങ്ങേർക്ക് അങ്ങനെ ഒരു താല്പര്യമൊന്നുമില്ല. അദ്ദേഹം സംഘി എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഇത്തരം കുറെ അധികാരങ്ങളെന്നും ജീവിതത്തിൽ വേണം. അത് സൂക്ഷിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഇങ്ങനെ നിൽക്കുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് ഇന്ത്യ രാമരാജ്യമാകണമെന്നൊന്നുമില്ല, ഒരു താല്പര്യം അങ്ങനെയില്ല. അപ്പൊ അദ്ദേഹത്തെ അങ്ങനെ വിളിക്കരുത്. അബ്ദുള്ളക്കുട്ടിയെ സംഘി എന്ന് വിളിച്ചിട്ട് അർത്ഥമൊന്നുമില്ല. കാര്യസാധ്യത്തിനാണ് അബ്ദുള്ളക്കുട്ടി ഈ നിലപാടെടുക്കുന്നത്. മനസ്സിലായില്ലേ? ഇങ്ങനെ കുറെ ആളുകളുണ്ട്. ഇപ്പുറത്ത് തിരിച്ച് അവർക്കും ഇതറിയാം. അതായത് ഒരു ക്രൈസ്തവൻ ഇവിടെ ഇപ്പൊ നമ്മളെ നാട്ടില് ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു ക്രിസ്ത്യാനിയാണ് സ്ഥാനാർത്ഥിയാക്കുന്നത്, ചാണ്ടി ഉമ്മനെതിരെ എത്ര വോട്ട് പിടിച്ചു എന്ന് കാണണം. അതിന്റെ അർത്ഥം ഇത്രേ ഉള്ളൂ, ഇവർ മനപ്പായസം ഉണ്ണുന്ന കാര്യമൊന്നും കേരളത്തിൽ നടപ്പിലാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. നടക്കാനായിട്ട് പോകുന്നില്ല, അത് മനസ്സിലാക്കണം ആദ്യം. അല്ലെങ്കിൽ ശ്രീ സുരേഷ് ഗോപി ജയിച്ചാൽ ഞാൻ അന്ന് എൻ്റെ ഈ നിലപാട് തിരുത്തി പറയാം. അല്ല, ഞാൻ അന്ന് തലമുട്ടയടിക്കുന്നോ കാശിക്ക് പോകുന്നൊന്നും അല്ല പറയാൻ പോകുന്നത്. ഒരു തെറ്റ് പരസ്യ ക്ഷമാപണം നടത്തുകയല്ലാതെ എൻ്റെ മുമ്പിൽ വേറെ വഴിയില്ലല്ലോ. എൻ്റെ നിരീക്ഷണം തെറ്റിപ്പോയി എന്ന് വന്ന് ഞാൻ അന്ന് പറയും. അങ്ങനെ സുരേഷ് ഗോപി ജയിക്കാൻ ഞാനൊരു സാധ്യതയും കാണുന്നില്ല. കാരണം അത് കേരളത്തിലെ രണ്ട് പ്രബല രാഷ്ട്രീയ കക്ഷികൾ ഇത് പഠിച്ചു കഴിഞ്ഞു, എന്താണ് ഇവിടെ സംഭവിക്കുന്നത് പഠിച്ചു കഴിഞ്ഞു. കുറഞ്ഞ പക്ഷം ഇടതുപക്ഷം അവർ രാഷ്ട്രീയം പഠിക്കും. അപ്പോൾ അവരെ ആ രാഷ്ട്രീയം പഠിച്ചിട്ട് ചെയ്യാനുള്ളത് അവിടെ ചെയ്തിട്ടുണ്ട്. ചെയ്യുക എന്ന് പറഞ്ഞാൽ അവിടെ ഒരു യു ഒരു അടിയന്തര ഘട്ടത്തിൽ യു ഡി എഫിനെ വോട്ട് മറിക്കത്തക്ക വിധത്തിലുള്ള സംവിധാനം സംജാതമാകും. ആ കാസർഗോഡൊക്കെ പണ്ട് കണ്ട കാര്യങ്ങളാണ്. അല്ലാതെ സുരേഷ് ഗോപിക്ക് ഇവിടെ നിന്നൊന്നും വേണ്ടത്ര ക്ലച്ച് പിടിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ സ്വർണം കൊണ്ടുള്ള കിരീടം തലയിൽ വെച്ചതുമൊക്കെ ശുഭസൂചനയായിട്ടൊന്നും കാണണ്ട. അത് ഒരു ഘട്ടത്തിൽ അദ്ദേഹം നടത്തിയ ഒരു അഭ്യാസ പ്രകടനത്തിന്റെ ഭാഗമായിട്ട് മാത്രം കണ്ടാൽ മതി.